Adimaly ഗ്രാമപഞ്ചായത്തിലെ കൊരങ്ങാട്ടി മുട്ടത്ത് വീട്ടിൽ അധ്യാപികയായ വിലാസിനി ശശികുമാറിന്റെ കുടിവെള്ള സ്രോതസ്സിൽ കാട്ടുപന്നി വീണു. വെളുപ്പിന് മോട്ടോറടിച്ചിട്ട് വെള്ളം കയറാതെ വന്നപ്പോൾ നടത്തിയ പരിശോധനയിലാണ് കിണറിൽ പന്നി വീണതായി കണ്ടത്. വനംവകുപ്പ് അധികൃതരെ വിവരമറിയിക്കുകയും പന്നിയെ വെടിവെച്ച് നീക്കം ചെയ്യുമെന്ന് വനംവകുപ്പ് അധികൃതർ അറിയിച്ചു. അതേസമയം കൊരങ്ങാട്ടി മേഖലയിൽ കാട്ടുപന്നി ശല്യം രൂക്ഷമാണെന്നും കൃഷി ചെയ്ത് ജീവിക്കാനും ആളുകൾക്ക് രാത്രികാലങ്ങളിൽ പുറത്തിറങ്ങുവാനും സാധിക്കാത്ത അവസ്ഥയാണെന്നും നാട്ടുകാർ ആരോപിച്ചു. Adimaly ഗ്രാമപഞ്ചായത്തിലെ കൊരങ്ങാട്ടിയിലാണ് വെളുപ്പിന് കാട്ടുപന്നി കുടിവെള്ള സ്രോതസ്സിൽ വീണത്. കൊരങ്ങാട്ടി മുട്ടത്ത് വീട്ടിൽ അധ്യാപിക കൂടിയായ വിലാസിനി ശശികുമാറിന്റെ കുടിവെള്ള സ്രോതസ്സിലാണ് വെളുപ്പിന് കാട്ടുപന്നി വീണത്. ആറ് മുപ്പതോടെ വീട്ടിലേക്ക് മോട്ടറടിക്കുകയും വെള്ളം കയറാതെ വന്നപ്പോൾ വന്നു പരിശോധിച്ചപ്പോഴാണ് കിണറിൽ പന്നി വീണതായി കണ്ടത്. ഉടനെ വനംവകുപ്പ് അധികൃതരെ വിവരമറിയിച്ചു. പന്നിയെ വെടിവെച്ച് നീക്കുമെന്ന് മച്ചിപ്ലാവ് ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ അറിയിച്ചതായും വിലാസിനിയുടെ മകൻ പറഞ്ഞു.
കൊരങ്ങാട്ടിലാണ് സംഭവം. ഞാൻ കൊരങ്ങാട്ടിലാണ് താമസിക്കുന്നത്. രാവിലെ ഒരു ആറര ആയപ്പോഴത്തേനുമാണ് പന്നി വീണതായിട്ട് അറിഞ്ഞത്. രാവിലെ മോട്ടർ അടിച്ചു, വെള്ളം കയറിയില്ല. അപ്പോൾ വന്ന് നോക്കിയപ്പം പന്നി കിടക്കുമായിരുന്നു. പിന്നെ ഫോറസ്റ്റിനെ അറിയിച്ചിട്ടുണ്ട്. ഫോറസ്റ്റ് വേണ്ട നടപടി എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ പൊതുവേ ഈ കൊരങ്ങാട്ടി മേഖലയിൽ പൊതുവെ പന്നി ശല്യം കൂടുതലാണ്. എന്ത് നട്ടാലും നശിപ്പിക്കലാണ് പൊതുവെ.
അതേസമയം കൊരങ്ങാട്ടി മേഖലയിൽ കാട്ടുപന്നി ശല്യം വർദ്ധിച്ചു വരുന്ന സാഹചര്യമാണ് നിലവിലെന്ന് പ്രദേശവാസികൾ പറയുന്നു. രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ ജനങ്ങൾക്ക് പുറത്തിറങ്ങുവാൻ സാധിക്കാത്ത അവസ്ഥയാണെന്നും കൃഷി ചെയ്ത് മുന്നോട്ടു പോകുവാൻ സാധിക്കാത്ത അവസ്ഥയാണെന്നും നാട്ടുകാർ പറയുന്നു. കാട്ടുപന്നികൾ കൂട്ടത്തോടെയെത്തി കൃഷി നശിപ്പിക്കുന്നതായും ഇവർ പറയുന്നു.
ഇവിടെ വൈകുന്നേരങ്ങളിൽ രാത്രികൾ പുറത്തിറങ്ങി നിൽക്കാൻ പറ്റാത്ത അവസ്ഥ വരെയുണ്ട്. കാട്ടുപന്നികൾ കൂട്ടത്തോടെ വന്നാണ് കൃഷി നശിപ്പിക്കണേ. ഒന്നും രണ്ടെണ്ണമൊന്നുമല്ല, പത്തും മുപ്പതെണ്ണമൊക്കെ കൂട്ടത്തോടെ വന്ന് ഒരു കൃഷിയും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. എന്ത് നട്ടു വെച്ചാലും നശിപ്പിക്കും. വാഴയും കപ്പയൊക്കെ നമുക്ക് പിന്നെ അത് അവർ തിന്നുന്നതെന്ന് വിചാരിക്കാം. മറ്റ് ജാതിത്തൈ, കൊക്കോത്തൈ ഇതൊന്നും നടാൻ പറ്റത്തില്ല. നട്ടു വെച്ച് കഴിഞ്ഞാൽ അത് പുതിയ മണ്ണിളക്കി പുതിയ സാധനം നട്ടു വെച്ചാൽ അത് വേരോടെ പിഴുത് പറിച്ച് പള്ളേ കളയുന്നൊരവസ്ഥയാണുള്ളത്. അപ്പോൾ ഇതിനെതിരെ ശക്തമായ നടപടി ഫോറസ്റ്റ് അധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടാവണം.
കാട്ടുപന്നി അടക്കമുള്ള വന്യമൃഗശല്യത്തിനെതിരെ ശക്തമായ നടപടി വനപാലകരുടെ ഭാഗത്തുനിന്നുമുണ്ടാകണമെന്നാണ് ആവശ്യം. News bureau, Adimaly.